എന്നാലും എന്റെ കൊച്ചേട്ടാ.
പാവം ആ അമ്മൂമ്മയുടെ ഒരു സ്നേഹം കണ്ടോ? അപ്പൂപ്പൻ മരിച്ചിട്ട് എത്ര വർഷമായി, എന്നിട്ടും എല്ലാ ദിവസവും ആ കുഴിമാടത്തിന് ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നില്ലേ?
അപ്പൊ അവര് തമ്മിൽ ഭയങ്കര റൊമാൻസ് ആയിരുന്നിരിക്കുമല്ലേ?
ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വലുതാവുമ്പോ ഈ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ കഥ സിനിമയാക്കും. കാഞ്ചന മൊയ്തീൻ പ്രണയ സിനിമയായതുപോലെ ഇതും ഞാൻ സിനിമയാക്കും. ഒരു കിടിലൻ ലവ് സ്റ്റോറി. എന്നും നിന്റെ ചെല്ലമ്മ.
അതെ അതെ, ഈ അമ്മൂമ്മ ഭർത്താവിനെ തലക്കടിച്ചു എന്നാ നാട്ടിലൊരു സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്.
അത് ശരിയാ.
പോടാ അവിടുന്ന് അനാവശ്യം പറയാതെ. ആ അമ്മൂമ്മ അത്ര കാര്യമൊന്നുമല്ല.
ഞങ്ങളെ ആയിട്ടത് പറഞ്ഞതേ ഉള്ളൂ.
ഇവരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വാടാ നമുക്ക് പോവാ.
ഓ, അവന്മാരുണ്ടെ പോട്ടെ, നീ വാ. നമുക്ക് അമ്മൂമ്മ എന്താ പറയുന്നതെന്ന് പോയി നോക്കിട്ട് വന്നാലോ. ചിലപ്പോ എന്റെ തിരക്കഥയ്ക്ക് പറ്റി എന്തെങ്കിലും റൊമാൻറ്റിക് ഡയലോഗ് വല്ലതും കിട്ടിയാലോ.
ആ അത് ശരിയാ, വാ.
ഉണ്ടല്ലേ?
സത്യമായിട്ട് കൊല്ലണമെന്ന് വിചാരിച്ച് അടിച്ചതല്ല ഞാൻ. ആ ഒലക്ക വീശിയപ്പോ കൊച്ചേട്ടനൊന്നും കുനിഞ്ഞു കൂടായിരുന്നില്ലേ?
ഏ?
കൊച്ചേട്ടൻ കുനിയാഞ്ഞ ഇപ്പൊ എല്ലാ കുറ്റം എന്റെ തലയിലായില്ലേ? ദേ, നീ പ്രേതമായിട്ട് വന്ന് എന്നെ പേടിപ്പിക്കരുത്. നീ പ്രേതത്തെ തല്ലിക്കൊന്നുള്ള ചീത്തപ്പേര് കൂടി കേൾക്കാൻ എനിക്ക് വയ്യ.
ദൈവമേ, സൈക്കോ തള്ള.
നിന്റെ ലവ് സ്റ്റോറി സൈക്കോ ത്രില്ലർ ആവുന്നോണ്ട് കുഴപ്പമുണ്ടോ?
മക്കളെ, എന്താ മക്കളെ?
ഓടി ഓടി, എന്റെ പൊന്നേ, ഒന്ന് പോകട്ടെ. എന്റെ ആശാനെ പറ്റിയേ. ദൈവമേ.
ആ മക്കളെ പോവല്ലേ?